Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ എന്താ കപ്പുച്ചീനി കോർണേറ്റ് കഴിക്കാൻ വന്നേക്കാട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ കുറേ പേരുണ്ട് ഗൈസ്, എല്ലാവരും കാണുക ഗൈസ്. എല്ലാവരുടെയും തരം ഇങ്ങോട്ട് വരട്ടെ ഗൈസ്. അപ്പം നമുക്ക് കഴിച്ചിട്ട് വരാം. അപ്പൊ ഗൈസ്, ഇന്ന് ദിവസം എന്ന് പറഞ്ഞാൽ December 31st ആണ്. അപ്പൊ നമ്മള് ഇന്ന് ഈ കൊല്ലത്തിന്റെ അവസാന ദിവസം നമ്മൾ കപ്പുച്ചീനി കുടിച്ച് അവസാനിപ്പിക്കാൻ വിചാരിച്ചു. അപ്പൊ ദേ ആരൊക്കെയാന്ന് നോക്ക് ഗൈസ്. ദേ ഇവിടെ അച്ഛനുണ്ട്, പിന്നെ ആ ദിൻജു എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, പിന്നെ ദേ ആരെ കെട്ടിയോള് അനീഷ ചേച്ചി ഉണ്ട്, പിന്നെ ദേ ദേ ടിജോയും ചേട്ടനുണ്ട്. അപ്പനുണ്ട്, മേരി ഉണ്ട്, മരിയുണ്ട് ഗൈസ്. അപ്പൊ നമുക്കൊക്കെ കപ്പുച്ചീനി കുടിച്ചിട്ട് വരാം ഗൈസ്.
കപ്പുച്ചീനി വരട്ടെ.
ആ, അത് കപ്പുച്ചീനി വന്നിട്ടില്ല, അത് ഞാൻ മറന്നുപോയി ഗൈസ്. അപ്പൊ നമുക്ക് വന്നിട്ട് കുടിക്കാം. ഇപ്പൊ നമുക്ക് കൊറഞ്ഞേത്തി കഴിക്കാം ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മുടെ കപ്പുച്ചീനി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കപ്പുച്ചീനി എങ്ങനെ കുടിക്കുന്നത് നോക്കാം. ഇതിനകത്ത് നമ്മള് ചോക്ലേറ്റ് പൗഡർ ഇതിന്റെ മേലേക്ക് ഇടണോട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഇടാം. ഇത് ഇട്ടിട്ട് കഴിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും ഗൈസ്. ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കണം, അല്ല കുടിക്കണം. ഇതേ ഗൈസ്, എല്ലാവരും ചോക്ലേറ്റ് പൊടി ഇതിന്റെ മേളിലേക്ക് വിതറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇതിനെങ്ങനെ ഇവിടുത്തെ ഫേമസ് ബാറാന്നൊക്കെ പറയും.
ബാർ റോമ.
പറഞ്ഞോ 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 പറഞ്ഞോ.
ഈ എമ്പളൊക്കെ കാണിച്ചു കൊടുക്ക്. എന്നാ ഈ എമ്പളൊക്കെ കാണിച്ചു കൊടുക്ക്.
റോമിന്ന് ഓതറൈസ്ഡ് ബാറാന്ന് പറഞ്ഞു. റോമിന്റെ ബാർ റോമ.
റോമിന്റെ ഓതറൈസ്ഡ് ബാറാണ് ഗൈസ്.
പറയേ, ഈ അപ്പാപ്പനാണ് ഇതിന്റെ മുതലാളി. അപ്പാപ്പന്റെ പേര്
അത് നമുക്ക് വോയിസ് ഓവർ കൊടുക്കാം.
Eduardo.
Eduardo.
Edoardo.
Eduardo എന്നതാണ് അപ്പൂപ്പന്റെ പേര്. അങ്ങനെ പറയുന്നേ.
അപ്പൊ അപ്പന്റെ പേരാട്ടോ ഗൈസ് അത്.
Posso salute, buon anno.
Auguri, buon anno.
അപ്പൊ ഇതിനകത്താണ് മധുരം.
Ciao.
Ciao. അപ്പോൾ ഗൈസ്, ഇപ്പോൾ വന്ന അപ്പാപ്പൻ നമുക്ക് കപ്പച്ചീനിയും കൊർണേറ്റിയൊക്കെ സെർവ് ചെയ്യാൻ വന്ന അപ്പാപ്പനാട്ടോ. അപ്പോൾ ആള് means happy new year ഒക്കെ പറഞ്ഞിട്ടാട്ടോ പോയത് ഗൈസ്. അപ്പോൾ ദേ നമുക്ക് കപ്പച്ചീനി എത്തി. അപ്പോൾ നമുക്കതെങ്ങനെ കുടിക്കണമെന്ന് നോക്കാം. അപ്പോൾ ദേ അപ്പുറത്തേക്കുന്ന ആൾക്കാരൊക്കെ എന്നോട് എങ്ങനെ കുടിക്കണം, പയ്യെ കുടിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ എനിക്ക് ഇതിനകത്ത് ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. പക്ഷേ പറഞ്ഞ ആളുടെ മുഖമൊന്നും എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. ആളെ കുടിക്കുന്ന എക്സ്പ്രഷനൊക്കെ ഇട്ടായിരുന്നു, പക്ഷെ എനിക്കതൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ദേ എന്നോട് പയ്യെ പയ്യെ ഇളക്കാൻ പറയാണ് ഗൈസ്, മീൻസ് കാപ്പച്ചീനി മിക്സ് ചെയ്യാൻ. അപ്പോഴാണ് ഒരു എന്തോ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ മിക്സ് ചെയ്തിട്ട് കുടിച്ച് നോക്കാണ് ഗൈസ്. അപ്പം ഞാനത്ര നല്ല ഭംഗിയിൽ എക്സ്പ്രഷൻ ഇടണില്ലാന്ന് പറഞ്ഞിട്ട് എന്നോട് നന്നായിട്ട് എക്സ്പ്രഷൻ ഇടണമെന്നൊക്കെ പറഞ്ഞുതരാട്ടോ ഗൈസ്. ഗൈസ്, നമുക്ക് കപ്പച്ചീനി നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കുടിച്ച് നോക്കാം, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ ഗൈസ്.
ആളുകളൊന്നും ശ്രദ്ധിക്കാതെ എന്തൊട്ടൊക്കെ പറയണേ.
സൂപ്പർ ടേസ്റ്റ് ആണ് ഗൈസ്.
അങ്ങനെയല്ല, നീ ഇതിനകത്ത് തന്നെ നോക്കിയിട്ടല്ലേ പറയണ്ടേ? ഇതിങ്ങനെ കുടിച്ചിട്ട് ഇതിനകത്ത് അങ്ങനെയാണ്. ഇവിടെ ഇതിനകത്ത് തന്നെ നോക്കി ഇവിടെ കുടിച്ചാ എങ്ങനെയാണെന്നറിയോ?
എടി, അന്നെ വേണമെങ്കിൽ ഇങ്ങനെ ഒരു ഇതും ചെയ്യാം.
ദേ ഇതിങ്ങനെ. സൂപ്പർ ടേസ്റ്റ് ആണ് ടേസ്റ്റ്. അങ്ങനെയല്ലേ പറയണ്ടേ?
ജോർജ്
നമ്മൾ അഭിനയിക്കുന്നുണ്ടല്ലോ. ദേ ഇതിങ്ങനെ കുടിക്കുക.
എങ്ങനെ യൂട്യൂബ് വീഡിയോ എടുക്കാന്ന് പഠിപ്പിക്കണമെന്ന്.
ആ, അത് സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം, സെറ്റ് ആക്കാം.
ഇതിങ്ങനെ ഞാൻ കാണിച്ചു തരാം, ദേ നോക്ക്.
അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് കപ്പച്ചീനി ട്രൈ ചെയ്യാൻ അവസരം കിട്ടാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. പ്രത്യേകിച്ച് ഈ എന്താ
കൊരക്കി കൊരക്കി.
ഈ കടയുടെ പേരെന്തായിരുന്നു?
ബാർ റോമ.
ആ, അപ്പൊ ഈ കടയുടെ പേരാണ് ബാർ റോമ എന്നാണ് ഗൈസ്. അപ്പൊ നിങ്ങൾ പറ്റാണെങ്കിൽ ഇവിടെ വന്ന് കുടിക്കുക, നല്ല ടേസ്റ്റ് ആണ്.
പറ്റാണെങ്കിൽ ഇവിടെ വന്ന് കുടിക്കാനാ. നാട്ടിലുള്ളവരല്ലേ ഇത് കാണുന്നെ.
ഗൈസ്, നമ്മൾ നേരത്തെ കോർണേറ്റ് കാണിച്ചെന്നില്ലേ, നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സൂപ്പർ സാധനമാണ് ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് കിട്ടാൻ നിങ്ങൾ എന്താ കിട്ടാണെങ്കിൽ പോട്ടെ, നിങ്ങൾക്ക് പറ്റാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഈ കടയിൽ തന്നെ വന്ന് ട്രൈ ചെയ്യേണ്ടതാണ്. പഗാനിയിലൊക്കെ ഉള്ള ആൾക്കാർ, പഗാനി നൊച്ചറ ഈ ഭാഗത്തുള്ള ആൾക്കാർ, ഈ പഗാനി വില്ലയുടെ തൊട്ട് ഫ്രണ്ടിലുള്ള ബാറാട്ടത് ഗൈസ്. ബാറിന്റെ പേര് റോം അല്ല ബാർ റോമ എന്നാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അപ്പൊ ബാക്കി അപ്പൊ ഗൈസ്, നമ്മുടെ കപ്പിച്ചീനി കുടിച്ചു കഴിഞ്ഞപ്പോ നമ്മളെല്ലാവരും കൂടി ഇവിടുന്ന് യാത്രയാവുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് പോവാം ഗൈസ്. നമുക്കിനി പോയി ബില്ലടിക്കാം ഗൈസ്. നമുക്ക് ബില്ല് നോക്കാം ഗൈസ്. നമ്മളിവിടെ ബില്ലടിക്കുകയാണ് ഗൈസ്.
എടുത്തോ നീ.
ആ, എടുക്കണ്ട് ഗൈസ്. നമ്മളവിടെ ബില്ലടിക്കാൻ.
Video. Lei ha fatto video. Questo cornetto è buono, caldo, fresco.
Esatto, sì. Paghi con la carta?
Guys, നമ്മളിവിടെ ബില്ലടിക്കുകയാണ് ഗൈസ്. നമുക്കിവിടെ ബില്ലടിക്കാം ഗൈസ്. ഇതാട്ടോ നമ്മുടെ കട. ഞാൻ പറഞ്ഞ ഇവിടെ റോം ബാറാന്ന് അല്ല ബാർ റോമ എന്ന് പറഞ്ഞ കടയാണ് ഗൈസ് ഇത്.
Happy New Year.
Happy New Year. Buon anno.
Buon anno, auguri.
Auguri, buon anno.
Ciao, buon anno.
Guys, നമ്മുടെ ബില്ല് കിട്ടി. നമ്മൾ ചാവോ, ബോണാൻ.
Buon anno.
ആ, അപ്പൊ ഗൈസ്, നമ്മുടെ കപ്പുച്ചിനി കൂടി കഴിഞ്ഞ് നമ്മളെല്ലാവരും പുറത്തിറങ്ങിയേക്കാണ് ഗൈസ്. അപ്പൊ നമ്മളൊക്കെ പോവുകയാണ് ഗൈസ്. എല്ലാവരും ചാറ്റ കൊടുത്തോ, ഒന്നുകൂടി ചാറ്റ കൊടുത്തോ ഗൈസ്. അപ്പൊ നാളത്തെ ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക്, കമന്റ്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ബൈ ബൈ. അപ്പൊ ഹാപ്പി ന്യൂ ഇയർ ഗൈസ്.